നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തിയുമായിട്ടുള്ള ബന്ധം സുഖപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നന്ദിയുടെ മായാജാലം പ്രയോഗിക്കൂ. ഹായ് ഓൾ, ഞാൻ Akhila Chandran, holistic life coach, founder and director of Akhila's Holistic Life Foundation. ഇന്നത്തെ മാജിക് പ്രാക്ടീസ് ഡേ 15-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാജിക് പ്രാക്ടീസ് എന്ന് പറയുന്നത് ഹീൽ your relationship എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ബന്ധത്തിൽ വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ സുഖപ്പെടുത്തുന്ന പ്രാക്ടീസാണ് ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. എങ്കിലേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന പ്രാക്ടീസ് നമുക്ക് മുൻകാല ബന്ധത്തെ സുഖപ്പെടുത്താനും അതുപോലെ നിലവിലുള്ള ബന്ധത്തെ മെച്ചപ്പെടുത്താനും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ മുൻകാല ഭർത്താവിനോടുള്ള ദേഷ്യം നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ അതിനൊക്കെ ഈ പ്രാക്ടീസ് വളരെയധികം യൂസ്ഫുൾ ആണ്. അതായത് ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ, നമുക്കറിയാം, നമ്മളിപ്പോൾ മുൻകാല ഭർത്താവിനോട് നമുക്ക് ഒരിക്കലും കൃതജ്ഞത ഉണ്ടാവില്ല. നമ്മളെപ്പോഴും കൂടുതൽ ആൾക്കാർക്കും ദേഷ്യത്തിലായിരിക്കും ആ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ. നമ്മൾ അതിലേക്കൊക്കെ കൃതജ്ഞത കൊണ്ടുവരുമ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് തന്നെ ഭയങ്കരമായിട്ട് ഹീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഗൗതമ ബുദ്ധൻ പറയുന്നത്, നമ്മൾ മറ്റൊരാൾക്കെതിരെ പിന്നെ തീക്കനൽ കയ്യിൽ പിടിച്ചുകൊണ്ട് മറ്റൊരാളെ എറിയാൻ ശ്രമിക്കുന്നത് പോലെയാണ് മറ്റുള്ളവരുടെ ദേഷ്യം നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്നാണ് പറയുന്നത്. അത് നമ്മളെ തന്നെയാണ് കത്തിച്ചില്ലാതാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് പിന്നെ എന്താണ്, നമുക്ക് ഒരിക്കലും ആ വ്യക്തിയോട് കൃതജ്ഞത ഉണ്ടാവില്ല അല്ലെ? എപ്പോഴും നമ്മൾ അവരെ പഴിചാരിക്കൊണ്ടായിരിക്കുന്നത്. അത് ഒരിക്കലും അവരുടെ ജീവിതത്തെയും നല്ലതാക്കില്ല, നമ്മുടെ ജീവിതത്തെയും നല്ലതാക്കില്ല. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബന്ധം നല്ലതായി വരണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രാക്ടീസ് തീർച്ചയായും ചെയ്തു നോക്കുക. ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ, ആ വ്യക്തിനെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അവരുടെ നല്ല ഗുണങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ, അവർക്ക് നന്ദി പ്രകാശിപ്പിക്കേണ്ടതായ 10 കാര്യങ്ങൾ നമ്മൾ എഴുതുക എന്നുള്ളതാണ്. ഇപ്പം സപ്പോസ് ഈ ബുക്കിൽ പറയുന്നത് ഒരു മുൻകാല ഭർത്താവുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ എങ്ങനെ ഹീൽ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനും നിങ്ങളുമായിട്ടുള്ള ആ നല്ല നിമിഷങ്ങൾക്ക് നന്ദി, അതുപോലെ നമ്മുടെ എന്താ പറയാ, ആ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ വളരെയധികം ബോൾഡും ബുദ്ധിമതിയുമായി മാറിയിരിക്കുന്നു, അതിന് നന്ദി. അതുപോലെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങൾക്ക് നന്ദി. എന്റെ പലപ്പോഴും എനിക്ക് വേണ്ട സഹായവും പിന്തുണയും നൽകിയതിന് നന്ദി. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ പേരിൽ കൃതജ്ഞത അർപ്പിക്കുന്നു. അവരുടെ ചിരിയും സന്തോഷവും കാണുമ്പോൾ ഞാൻ അങ്ങേയറ്റം സന്തോഷവതിയാണ്. നിങ്ങളില്ലായിരുന്നെങ്കിൽ അത് സാധ്യമാകുമായിരുന്നില്ല എന്ന് തുടങ്ങി നമ്മൾ അവരിലുള്ള എന്തായാലും എല്ലാ വ്യക്തികൾക്കും പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ടാവും. ആ പോസിറ്റീവ്സിനെ നമ്മൾ കണ്ടെത്തി അതിൽ കൃതജ്ഞത അർപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വളരെയധികം ഇഫക്റ്റീവാണ്. അത് നമുക്ക് പഴയ ബന്ധം എന്ന് മാത്രമല്ല, ഇപ്പോഴുള്ള ബന്ധത്തെ നന്നായിട്ട് സുഖപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്ക് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നഴ്സിംഗ് ഫീൽഡിൽ നിന്ന് ഒരിക്കലും ബിസിനസ് ഫീൽഡിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു നമ്മുടെ ലൈഫിലും. ആരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. അപ്പം ഞാൻ ഈ പ്രാക്ടീസൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ മൈൻഡ് സെറ്റ് മാറി വന്നത് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആത്മാർത്ഥമായിട്ട് ചെയ്താൽ 100% ഇഫക്റ്റീവായ ഒരു ടെക്നിക്കാണ്. അപ്പം നിങ്ങൾക്ക് ആരോടെങ്കിലും ആയിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. എത്ര തവണ ചെയ്യണമെന്ന് വെച്ചാൽ ആ വ്യക്തിയുമായിട്ടുള്ള വിദ്വേഷം നമ്മുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായും മാറുന്നത് വരെ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുക. അത് മാത്രമല്ല, ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഓരോ കാര്യങ്ങളും പറഞ്ഞ് അവർ നമ്മളെ മുന്നിൽ നിൽക്കുന്നതായിട്ട് സങ്കല്പിച്ച് നന്ദി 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 എന്നുകൂടെ പറയാനായിട്ട് ശ്രമിക്കുക. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, thank you.